നീകനാ? ഓ, അവിടെ കേറി അടിച്ചല്ലേ.
നൈസ് അടി.
ഓ, കെവിൻ വീണു.
എടാ എടാ, സക്കീറിന്റെ അടുത്ത് കേറണ്ടെന്ന് പറയാട്ടടാ. അല്ലെന്ന് നമ്മളിപ്പോ തന്നെ 17 നമ്മള്. വീണ്ടും കത്തിയടാ, ഇത് കത്തി പൊക്കോണ്ടിരിക്കടാ.
ഇന്ന് ഒന്നേ war എടുക്കണം, ഇല്ലെങ്കിൽ war എടുക്കരുത്. ഇത് രണ്ടും പറ്റാത്ത അവസ്ഥയിൽ നിൽക്കാല്ലേ എന്തിനാ?
ഈ കഴിവേറുടെ മക്കൾ വല്ലാത്ത പ്രശ്നം അങ്ങ്.
ആരാ ആളാരാ? എതിർ പാർട്ടി ആരാ?
TMG എന്ന് പറഞ്ഞിട്ട്.
അറിയാം അറിയാം.
നീയാണ് അതിന്റെ മോൻ എല്ലാത്തിനും കാരണം. പോയി ഒറ്റയ്ക്ക്.
നീ എന്തിനാടാ ബോബോയ്, നിന്റെ സിറ്റുവേഷൻ ഞാൻ ഒന്ന് നോക്കട്ടെ. ബോബോയ്, നീ ലൈവ് അല്ലായിരുന്നോ? ബോബോയ്, നീ ലൈവ് അല്ലായിരുന്നോ ആ സമയത്ത്?
അത് കഴിഞ്ഞായിട്ട്.
എന്താണ് നടന്ന?
ഞാൻ അതിക്കൂടെ വണ്ടി ഓടിച്ചു പോകുന്നു.
എവനെ പണി തന്നെടാ അവന്മാര്, എവനെ കിട്ടാൻ വേണ്ടി.
അവൻ ഇങ്ങോട്ട് വന്ന് എന്നെ ഇടിച്ചിട്ട് എന്നോട് വന്ന് ചോദിക്കുവാണ്, എന്തിനാ ബ്രോ എന്റെ വണ്ടി ഇടിച്ചതെന്ന്. ഞാൻ പറഞ്ഞു
അവൻ ചൊറെടുക്കാൻ നടക്കാ. അന്നേരാണ് ബോബോയ് പാട്ടും പാടി പോണത്.
അത് ഏത് വണ്ടി? അത് ഏത് വണ്ടി? ഗ്യാങ് വണ്ടിയായിരുന്നോ?
അല്ല അല്ല, എന്റെ വണ്ടി.
നീ ഗ്യാങ് ഡ്രസ്സിലായിരുന്നോ?
ഓർമ്മയില്ല.
ഈ പ്രശ്നം ഉണ്ടാക്കാൻ
നീ വെളിയിലാ ഇപ്പൊ, നിനക്ക് പറയാം, നീ അകത്തല്ല മലരെ.
ജീവിക്കണം.
എടാ നാരി, നീ ആർപിയുടെ പുറത്തല്ലേ, നിനക്ക് ഇപ്പൊ സംസാരിക്കാലോ. ഇനി
ഗ്യാങ് ഡ്രസ് ആയിരുന്നു, വേറെ വണ്ടിയായിരുന്നു.
ഗ്യാങ് ഡ്രസ് ഇട്ട് വേറെ വണ്ടി ഇപ്പൊ നിന്റെ അടുത്ത് ആര്
അതല്ല പറ്റ, അതല്ല പറയാണ്ടിരുന്നേ. അപ്പൊ പിന്നെ RP അല്ലേ ഇതാ പറയാൻ പറഞ്ഞ, പിന്നെ ഞാൻ പറഞ്ഞല്ലേ.
ബുദ്ധി ഉണ്ടടാ നിനക്ക്. ഗ്യാങ്
അവന്മാർക്ക് തേടിയ വള്ളി പോയി കാലിൽ വീണ് ചുറ്റി കിടന്നു, അത്ര തന്നെ.
King pin bro, welcome to stream. GJ vlogs.
എടാ അമരേലി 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 അല്ലേ അത്?
അതെ അതെ അതെ.
എന്റെ എലിയാണേ.
ഓടി കിടക്കുന്നുണ്ടാ?
എവിടെ എവിടെ
എവിടെ എവിടെ? കണ്ടില്ലേ? എനിക്ക് ഫ്രണ്ട്
ഞാനും കണ്ടു, ഞാനും കണ്ടു.
ഇപ്പൊ അടിക്കാൻ പറ്റി, ഇപ്പൊ അടിച്ചടിച്ച്.
ചുമ്മാ ഇരടാ അങ്ങോട്ട്.
ഇപ്പൊ അടിച്ചടിച്ച്.
നീക ചുമ്മാ ഇരി, ഞാൻ പറയണ കേളൊന്ന് അടങ്ങ്.
ഒരുത്തനുണ്ടാവുള്ളൂ, ബാക്കപ്പ് ഞാൻ പഠിക്കാം. ഇറങ്ങി നോക്കാൻ പറ.
അടിച്ചു നോക്കേ.
അല്ല, ആ എലിയം അടിച്ച് പൊട്ടിച്ചേരെ.
എലിയും അടിച്ചു പൊട്ടി.
എടാ ഒരു വണ്ടി ഇറങ്ങിയാ മതിടാ, ഒരു വണ്ടി ഇറങ്ങിയാ മതി.
എടാ ഒരു വണ്ടി ഇറങ്ങി, ബാക്കി വണ്ടി
എന്നാലേ എനിക്ക് നോക്കാൻ പറ്റുള്ളൂ. ഞാൻ
ഞാൻ ശരിക്കും
ആ എടാ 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 വന്നേ. അളേ ഇവിടെ ഇവിടെ വണ്ടി ഉണ്ട്, ഇവിടെ വണ്ടി ഉണ്ട്, ഇവിടെ വണ്ടി ഉണ്ട്.
Location location.
എടാ എടാ അളിയാ അളിയാ അളിയത് ഇവിടെ വണ്ടി ഉണ്ട്.
അപ്പൊ ചന്ദ്രു അതിന്റെ ആളുണ്ട് കേട്ടോ.
എടാ ഇവിടെ ഒറ്റ വണ്ടി, ഒറ്റ വണ്ടി, ഒറ്റ വണ്ടി, ഒറ്റ വണ്ടി.
4025 ഞാൻ ഉണ്ടല്ലോ.
എടാ ഒറ്റ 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 അളിയ പെട്ടാണ്. എടാ
ഒറ്റ
ഇവിടെ
പതുക്കെ പോയ, പതുക്കെ പോയ, അളിയൻ പെട്ടതാണേ. ഇപ്പൊ എല്ലാരും വരും. ഇപ്പൊ സ്നൈപ്പ് ചെയ്ത് നിൽക്കുന്ന അമ്മ എല്ലാരും വരും. ഓക്കെ കൊണ്ട് അടിച്ചു അവനെ.
ഹെലിവന്മാര് തന്നെടാ.
ഹെലിയാമാർ തന്നെ, ഹെലിയാമാർ തന്നെ.
എടാ ഒരു വണ്ടി കൂടി കാണും നമ്മുടെ.
ചന്ദ്രു, ആ ചന്ദ്രു ആളുണ്ടായിരുന്നട്ടാ, അവൻ ഗോൾ കൊടുത്താ.
പറ, പറ. അളെ ബൈക്കാണ്, അളെ ബൈക്കാണ്, ബൈക്കാണ്, ബൈക്കാണ്. എടാ എന്റെ എടാ ചേസ് ഉണ്ട്, ചേസ് ഉണ്ട്, ചേസ് ഉണ്ട്, ചേസ് ഉണ്ട്. അളെ വെയിറ്റ് വെയിറ്റ്. എടാ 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 എടാ
ഇവിടെ എവിടെയോ ഇങ്ങോട്ട് എങ്ങോട്ടോ പോയി.
മൂന്ന് വണ്ടി, നാല് വണ്ടി ഉണ്ട് അവന്മാരെ.
അളിയ വണ്ടി ഒന്ന് റിപ്പയർ ചെയ്യണേ, അളിയ വണ്ടി ഒന്ന് റിപ്പയർ ചെയ്യണേ.
നാല് വണ്ടി.
കോളേക്കുന്നുണ്ടാ? വണ്ടി ഒന്ന് റിപ്പയർ ചെയ്യണം. എടാ ഒന്ന് റീഗ്രൂപ്പ് ചെയ്തേ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഒരാൾ പറ.
എടാ
ഹാർമണിയാ തുനി, ഹാർമണിയാ.
ചന്ദ്രു ആ എലി അവിടെ പോയി കണ്ടാ.
എലി എങ്ങനെ പോയത്? എലി അടിച്ച് പൊട്ടിച്ചല്ലേ?
ഇല്ലില്ല, എടാ എലി അവിടുന്ന് പോയടാ.
വാ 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 തിരിച്ചോ തിരിച്ചോ വാ. നിങ്ങൾ ചെയ് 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 മറ്റന്മാരെ വരുമല്ലോ, ഞാൻ നോക്കാം ഇവിടെ നിന്ന്. ഓ നല്ല പ്ലാൻ, കൊള്ളാ കൊള്ളാ.
ഇവിടെ ആളുണ്ടായിരുന്നു.
ഹെലിക്കകത്ത് എന്തോ ഇരുന്നടാ ബാക്ക് സീറ്റിലാ അവിടെ എവിടെ എങ്ങാണ്ട്.
ബാക്ക് സീറ്റിലല്ലടാ, അവൻ താഴെയാ മറ്റേ ഷെഡിന്റെ അകത്ത് കയറി ഒളിച്ചിരുന്നേടാ. ഞാൻ കണ്ടാ അവൻ താഴെ കൂടെ പോകുന്നത്.
അല്ല എന്നിട്ട് തുറന്ന് കേറിയിട്ട് നമ്മളെ കണ്ടില്ലേ?
യൂട്യൂബിൽ തന്നെ വിളിച്ചു ഇവന്മാരെന്ത് ഇവിടെ?
മനസ്സിലായില്ല മനസ്സിലായില്ല.
അതാണ് ഇവിടെ ഇല്ലടാ, എനിക്ക് തോന്നുന്ന ഷെഡിന്റെ അകത്ത് കയറാൻ അല്ല, അവന്റെ കയറി ഒളിക്കാൻ എലിയുടെ മണ്ടയ്ക്ക് കയറാൻ വഴിയില്ലടാ.
അത് തുറന്ന് നോക്കിയതാ നമ്മള്.
എടാ പക്ഷേ എനിക്ക് എപ്പോഴും ഡൗട്ട് വരുന്നത് ഇനിയിപ്പോ ഇത് വേറെ ആണോ അതൊക്കെയാണ്.
ഇല്ല, നീ അങ്ങ് കോൾ വിളിച്ചാ മതി സിനിമോനെ, കുഴപ്പമില്ല, നീ കോൾ വിളിച്ചാ മതി.
പറ സുനി, പേടിക്കണ്ട, നീ ഉള്ളത് പറ, കണ്ട ആളങ്ങ് പറഞ്ഞോ.
ഓക്കെ, സാൻഡി പെട്രോൾ പമ്പിലുണ്ട്.
സാൻഡി പെട്രോൾ പമ്പിലുണ്ടോ? വന്നേ വന്നേ, എടാ വന്നേ. എടാ
അവിടെ റെയിൽസ്
വാ, വാ, വാ.
റെയിൽസ്.
കൂടെ വായേ, കൂടെ വായേ.
ഓക്കെ, അവിടുന്ന് അവന്മാര് ഇറങ്ങുവാണേ.
പിങ്ങേ തീർത്തറ മൈൽസ്. കുഴപ്പമില്ല, കുഴപ്പമില്ല, റെയിൽസ്.
പക്ഷെ സ്റ്റിൽ മൂന്ന് വണ്ടി, ഒരുത്ത മറ്റേ സ്നിപ്പർ ഗോഡായിരിക്കും I think.
ഞാൻ വരെ പണി മനസ്സിലായില്ല. അവിടെ ഓരോ മലകൾ കുത്തി നിന്നിട്ട് അടിക്കാനുള്ള പ്ലാനാ.
ചന്ദ്രി, ഇവിടെ നിർത്തി കഴിഞ്ഞാൽ സ്നൈപ്പ് ചെയ്യാലോ.
ഈ പമ്പിന്റെ
ഇല്ലടാ, ഇല്ല, അവരെ കണ്ടടാ.
വേണ്ട വേണ്ട, ഇവിടെ നിർത്തണ്ട, ഇവിടെ ഫുൾ സീനാ.
ആ ഇറങ്ങി, അവിടുന്ന് ഇറങ്ങി ഇതാ ഗാരാജ് വഴി പോണ്. രണ്ട് വണ്ടി, ഒരു വണ്ടി ഇപ്പോഴും ആറഞ്ച് തന്നെ. ഇതവിടെ വേറെ purple വണ്ടി. അപ്പൊ ഇതാര്? ആ അത് നിങ്ങളാലേ. ഓക്കെ, ആ ഒരു വണ്ടി പോയേ, ആ കൂടെ ഉള്ള വണ്ടിയും പോയി. ഗാരാജ് സൈഡാ പോണേ.
വന്ന്.
അവന്മാരെ ഇറങ്ങി അടിക്കുന്ന ടീം.
അവിടെ മറ്റേ ഇതിലുണ്ട് കേട്ടോ, ഒരു പാറയില്ലേ നേരെ വെള്ളത്തിലോട്ടുള്ള. ആ, അവിടെ, അവിടെ. മൂന്ന് വണ്ടി, ഒരു വണ്ടി
ഈ റിജിനടുത്ത് ഒരാൾ ഇറങ്ങി.
ഓക്കെ, നാലാമത്തെ വണ്ടി വന്നു, നാലാമത്തെ വണ്ടി വന്നേ.
എല്ലാരും ഇറങ്ങണ്ട, ഒരാൾ ഇറങ്ങി.
വെള്ളത്തിൽ പോലെ എല്ലാരും cover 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 cover. ബാക്കിയുള്ളവർ അടിക്കാൻ വേണ്ടി നോക്കും. കവർ ചെയ്യാ.
ഇവിടെ ഉണ്ട്, ആരും ഇറങ്ങിയിട്ടില്ല, ആരും ഇറങ്ങിയിട്ടില്ല.
എടാ, ഇറങ്ങിയേ.
പിങ്ങിലി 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 ഇറങ്ങിയേ.
അളിയാ.
അമ്പത്തൂര് ബാലൻ അമ്പത്തൂരിനെ അടിച്ചാ. ഓ, അതിന്റെ അകത്തുനിന്ന് ഫൈറ്റ് ആയപ്പോ മിസ്ഫയർ ആയെന്ന് തോന്നുന്നു കേട്ടാ. അപ്പോ രണ്ട് ഗ്യാങ്ങിലും രണ്ടുപേര് വെച്ചിട്ട് ഡൗൺ ആയിപ്പോ. TVയിൽ ചന്ദ്രബോസും അമ്പത്തൂർ സിംഗും ഡൗൺ. TMGയിൽ സിനുവും റെഡ്മാനും ഡൗൺ. ഈ ഗാരേജ് അല്ലടാ ഇത്. പോയി. പണ്ടറടങ്ങുന്നു കേട്ടോ.
ഓ, ടീം വണ്ടി കുടുങ്ങി. എടാ, നാല് പേരുള്ള വണ്ടി.
പണ്ണടാ പണ്ണ്, കെട്ടിട്ടടി കെട്ടിട്ടടി കെട്ടിട്ടടി, അങ്ങ് തീരെ.
ഹംസക്കുട്ടി, ട്യൂബ്ലൈറ്റ്. ഓ, മൂന്ന് പേര് കൊണ്ടുള്ളൂ കേട്ടോ വണ്ടിക്കകത്തെ.
ഇതവിടെ അടി, ലെഫ്റ്റിലടി. ഓക്ക്.
എടാ, അടുത്ത വണ്ടി മറിഞ്ഞവിടെ. Okay, Boboy down, Taurus down.
അടിച്ചുറക്കട എല്ലാത്തിനെ.
ഓ, ഗാലക്സി. ഓ, ദാമു ഡൗൺ ആയി. ഒക്കെ അടിച്ചു, പക്ഷെ തിരിച്ചടിച്ചു. ഇവിടെ TMG. ഓ, അല്ല, ലാസ്റ്റ് ഇറങ്ങി കേട്ടാ. ആളെ വിളിച്ചിരിക്കുവായിരുന്നു അതിൻ്റെ അകത്ത്.
Nice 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 nice.
നാല്. ഇവിടെ ഒരു വണ്ടി കുത്തിച്ച. TMG ഇവിടെ ഒരു നാല് പേര് വീണ്, അവിടെ ഒരു നാല് പേര് വീണ്, എട്ട്. പിന്നെ ഇവിടെ വീണിരുന്നില്ലേ? ഫസ്റ്റ് രണ്ട് പേര് വീണില്ലേ? എട്ട്, 10 പേര് വീണായിരുന്നു. അപ്പൊ ഒരു അഞ്ച് പേര് ബാക്കി ഉണ്ടാവുള്ളൂ. TVയിൽ ട്രിക്കി വീണു, ദാമു വീണു, രണ്ട്, ബൊബോയ് മൂന്ന്,
ഞാൻ നാല്, ഞാൻ നാല്,
അമ്പത്തൊരു നാല്, ചന്ദ്രബോസ് അഞ്ച്.
അഞ്ച്. ഇല്ലും പറഞ്ഞ
അതിൻ്റെ ഇടയ്ക്ക് രണ്ടുപേർക്കും മിസ്സായി കേട്ടാ. ഡൗൺ ആയതാണോ അതോ ഇനി വണ്ടി ഉണ്ടോ? ഈ സൈഡിൽ വണ്ടി ഉണ്ടോ? ഈ സൈഡിൽ വേറെ വണ്ടിയൊന്നുമില്ല. വീഡിയം ചെയ്തത് ദാമു ഡൗൺ ആയെന്നാ? അല്ലല്ലോ, റിയോ ലെവി അടിച്ചിട്ടാണല്ലോ.
ഉണ്ട്.
ഓ ശരിയാ, 13 പേരുണ്ടായിരുന്നുള്ളൂ.
6, 8.
TMG 13 പേരുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ 15ആയി. നേരത്തെ 13 ഉണ്ടായുള്ളൂ. ഇപ്പൊ അപ്പോൾ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഗാരേജിലെല്ലാം ഉണ്ടാവും മിക്കവാറും. സാൻഡി ഗാരേജ് കൊടുത്തിട്ടാവും വന്നിട്ടുണ്ടാവുക.
കത്തണ ബഗ്മാന്റെ.
ഗാരേജിൽ തന്നെ ഉണ്ടാവും. ഗാരേജിൽ പോയി നോക്കിയാൽ കയ്യോടെ പിടിക്കാം. ആ, ഗുലാനാ? ഗുലാൻ എന്താ ഇവിടെ? ഗുലാനും കത്തിപ്പോയാ? അവിടെ സ്നൈപ്പർ ഡൗൺ ആയില്ലേ? നിക്കേസാണ്. ഏതോ ഒരാളവിടെ ഫൈറ്റ് എടുത്തായിരുന്നല്ലോ. ആ വണ്ടിയിൽ ലാസ്റ്റ് ഉണ്ടായിരുന്നത്.
tva എത്ര പേര് ഡൗൺ ആയി? ഒന്ന് ട്രിക്കി, ട്രിക്കി ദാമു ബോബോയ്, അമ്പത്തൂര് ചന്ദ്രബോസ്, അത്രേ ഉള്ളൂ. 5 പേര്. tva 10 പേര് ബാക്കിയുണ്ടാവും. മുത്ത് എത്ര ചേട്ടാ എനിക്ക് അടിച്ചു എന്നാണ് കാർട്ടൊക്കെ.
അയ്യേ ക്യാമ്പ് അടിക്കാൻ പോണ്. അയ്യേ അയ്യേ
പിടിച്ചിട്ടൊക്കെ പോകുന്ന നോക്കി എന്നെങ്ങാണ്ടെന്നാലും പക്ഷെ ആകാശത്ത് നോക്കിയ FPS. ആ ഇവരെ കൗണ്ട് ചെയ്യാൻ പറയാം. 2 4 6 8 9 10 പേരെന്നെ. ഒരാൾ ഹെലിയുണ്ട്. ഇവിടേക്ക് അങ്ങോട്ട് എത്തിയൊക്കെ കത്തൽ തുടങ്ങി. ഇവിടെ എന്തിട്ടുള്ളതാണ്?
അവന്മാർ ഇന്നലത്തെ പോലെ ഉളുപ്പില്ലാതെ ക്യാമ്പ് അടിക്കണ്ടാ. അയ്യേ
ഓ വണ്ടി എടുക്കുന്നുണ്ടല്ലോ അവിടെ. വണ്ടി. ഓ പൊക്കത്തേക്കാ ആരുടെ? ഓ ഓ ഇവിടെയും കുത്തിച്ചല്ലേ. ഒരു 3 പേരിനുള്ളൂന്ന് തോന്നുന്നു. TMG down ആയ കൗണ്ട് മുകളിലോട്ട് പോകണം. അപ്പൊ ഇതിനടുത്ത് ചാറ്റ് വരും. TMG Rio, Pakki, Devin Escobar, AK4, Taurus 5, Jockey 6, Hamsakutty 7, Kareeb, tubelight 9, 10, 11 പേര് ഡൗൺ ഉണ്ട്. ഓ 11 പേര് ഡൗൺ ഉണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കി 3 പേര് 14ആയി. പിന്നെ ഒരാൾ, ആ ഒരാളാരാണ്?
സുനിമ കൊണ്ട് മണ്ടയ്ക്ക് ഹെലി ഇറക്കിയതെങ്കിൽ പക്ഷേ
അയ്യോ കൊണ്ടവന്.
വിഷയടി ഓക്സി.
ഓ കൊണ്ട് ഓക്സി കൊണ്ടുവന്നാണ്. ഓക്സി ഇറച്ചി വീട്ടിൽ മിക്കവാറും വീഴും. കൊള്ളുവാണ്. ആ ഓക്സി ഡൗൺ. ഓക്സി ആർമർ അടിക്കാണ്ട് അടിക്കാൻ നിന്ന്. അതാരാ അവിടെ ഇരിക്കുന്നു നോക്കി.
ഓ എടാ മൂന്ന് കേട്ടോ അകത്ത്.
ഇതാര് എവിടെ? എന്റെ തെച്ചിക്കോട്ട് രാമൻ അവിടെ. തെച്ചിക്കോട്ട് രാമൻ.
ഹംസനുണ്ടോടാ മറ്റേ തീട്ട ഹംസ. ഓ ഇപ്പൊ ശരിക്കും ഇപ്പൊ എല്ലാ പ്രാവശ്യം നീമാരുടെ ഗ്യാങ് നെയിമും നീമാരുടെ തൊഴിലും കറക്റ്റാന്ന് കാണിക്കുക. ടോക്കിയോ മൂഞ്ചി, ടോക്കിയോ മൂഞ്ചി.
ഒരാൾ മാത്രമേ മിസ്സിങ്. ആള് ഇറങ്ങിയിട്ടില്ലെന്നാണ് എന്റെ ഇറങ്ങിപ്പോയത്. സത്യത് ഇറങ്ങിപ്പോയത് എന്താണ്?
ഹലോ എടാ ഹലോ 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 എടാ എടാ നല്ല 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 എടാ ഈ ക്യാമ്പർ, എടാ ക്യാമ്പർ മാഞ്ചി ചെയ്താ
കഴിഞ്ഞ?
അല്ല എടാ ഉണ്ടോ ഉണ്ടോ ഉണ്ടോ. എടാ ക്യാമ്പർ മാഞ്ചി തീന്നാ വരും. ക്യാമ്പർ മാഞ്ചി,
ക്യാമ്പർ മാഞ്ചി. കണ്ണാപ്പി എങ്ങനെയുണ്ട്? എങ്ങനെ ഉണ്ടായിരുന്നു?
എടാ ബോഡി ഇവിടെ ഉണ്ടെങ്കിൽ ബോബോയ്ക്ക് എന്തെങ്കിലും പറയാണ്ടി പറഞ്ഞോട്ടറാ.
ബോബോ
ഓ ബോബോ നീങ്ങി വാ. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ബോഡി, ഇഷ്ടം പോലെ ബോഡി.
മൂന്ന്
എടേ എടേ ഹംസനെ ഇതിനകത്തുണ്ടാ? രമേശൻ രമേശൻ
എത്ര അടുത്ത്?
ഞാൻ മൂന്ന്.
കാണിച്ചാ ഞാൻ മുമ്പേ മരണമായിരുന്നു എന്റെ മയിര്. ഞാൻ എന്തിനാ അങ്ങനല്ല അങ്ങനെ. ആ പോട്ടെ. ആ വാ എടാ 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 വീശിയ വീശിയ വീശിയ.
വീശിലുണ്ട് വീശിലുണ്ട്. ബാബാ
വായി.
നീ എന്താ പറഞ്ഞ? അതെന്തെന്ന്?
GG into mark 3G tick mark. ഏ തെച്ചിക്കോട്ടിനകത്ത് ഇത് ടെഞ്ച് പിന്നെ കെവിൻ കളിച്ചവിടെ ഒരു വിഷയം കളി. കെവിൻ വിഷയം കളി കളിച്ചാ GG മൂഞ്ചി ടിക്ക്.
കെവിനുള്ള
എവിടെ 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 പിക്ക്? എടാ പിക്ക്, എടാ പിക്ക് കാണിച്ചടാ, പിക്ക കാണിച്ചടാ, പിക്ക കാണിച്ചേ നോക്കട്ടെ.
കുറച്ച് വിഷയം.
ഡെഡ് ബോഡീന്റെ അടുത്ത് ഇടിക്കുന്നു. സുരിമ സുരിമ ഡെഡ് ബോഡിയൊക്കെ ഇടിച്ച്
ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക.
സിനിമ, നമ്മുടെ സിനിമ.
എല്ലാവരും ലൈക്ക് അടിച്ചാൽ എനിക്ക് അടുത്തേക്ക് എത്തും.
സിനിമോനെ നല്ല വിളിച്ചത്, സിനിമോനെ അറിഞ്ഞൂടെ? എന്തായാലും ആഴ്ചകളിലെ ശേഷം മറ്റേ സിനിമോൻ വന്നായിരുന്നു.
പിന്നെ ഓ
നമ്മുടെ സിനിമോൻ വന്നു, അടി കൊണ്ടു. സ്ഥിരം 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 വരുവാ, വന്നു അടി കൊണ്ടു, ആള് സിറ്റി വിട്ടു.
അടിച്ചു കഴിഞ്ഞാൽ അവന് 10 പ്രാവശ്യം കൊടക്കണ ആരേലും ഒക്കെ, അല്ലാണ്ട് അവന് സമാധാനം തരത്തില്ല.
തൊലച്ച് എത്രേ ഉള്ളൂ.
അപരാധിക്കുന്ന പാവങ്ങളാ.
സിനുവിനെ അടിച്ച അടി ഏതടാ? ഏതാ കണ്ണാപ്പി? ഇഷ്ടം.
സിനുവിന് കണ്ണാപ്പി കയറി അടിച്ചത്.
പിന്നെ പിന്നെ സിനു അടിച്ച കണ്ണാപ്പി അറിഞ്ഞവനെ.
അവന്മാർക്കൊരു മാറ്റമാടാ ഇന്ന് ക്യാമ്പിങ്. അവർക്ക് ഉളുപ്പില്ലടാ അവന്മാർക്ക്.
അപ്പൊ എന്തിനു കൊണ്ടുപോയല്ലോ?
ക്യാമ്പിങ്.
എടാ, ഇന്നത്തെ ടാക്ടിക്സ് ശ്രദ്ധിച്ചായിരുന്നാ? വന്ന് നേരെ മല സ്നൈപ്പർ.
ചന്ദ്ര, ഒരു മല എല്ലാ
ചന്ദ്രു, ചന്ദ്രു, മല കൊടുക്കാത്തതാണ് ആ ഗെയിം ചേഞ്ചർ. സത്യം പറയാ, മല കൊടുത്തില്ല നമ്മൾ അവന്മാർക്ക്.
മലയും കൊടുത്തില്ല.
നമ്മള് മലയിൽ ഇരുന്നതും ഇല്ല, അവന്മാർക്ക് മല കൊടുത്തതുമില്ല.
നിനക്കെന്തി?
നൈസ്.